Cheers. Happy Christmas. Hi.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഡിന്നറിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് കമന്റ് എടുത്തോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കുഞ്ഞൻ വീഡിയോ കേട്ടോ. ഇന്ന് ഞങ്ങൾ ക്രിസ്മസിന് പള്ളിയിൽ പോയതും ഞങ്ങളൊരു കേക്ക് മുറിച്ചേക്ക് ഒരു കുഞ്ഞൻ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും ചാനൽ സബ് ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാൻ ഷെയറും കമൻറ്റൊക്കെ അടിച്ച് ചാനൽ നന്നായിട്ട് ഉഷാറാക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് അല്ലേ. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year. Happy Christmas. അങ്ങനെ ഞങ്ങൾ പള്ളിയിലെത്തി. പള്ളിയിലെത്തിയപ്പോഴേക്കും പ്രാർത്ഥന സ്റ്റാർട്ടിങ് ആയി.
കർത്താവായ മിശിഹായെ, ഞങ്ങൾ സമർപ്പിക്കുന്ന ധൂപം നിന്റെ പ്രകാ പക്കലേക്ക് ഉയരട്ടെ.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ
സർവേശ ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാം സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെന്നും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
കർത്താവായ മിശിഹായെ, ഞങ്ങൾ സമർപ്പിക്കുന്ന ധൂപം നിന്റെ പ്രകാ പക്കലേക്ക് ഉയരട്ടെ. നമുക്ക് രണ്ട് ലൈനായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ കുരിശ് പോവുക. അതിന് പുറകെ രണ്ട് ലൈനായിട്ട് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. കുരിശ് ഏറ്റവും ഫ്രണ്ടിൽ പോവുക, ബാക്കിയുള്ള രണ്ട് ലൈനായിട്ട്.
Happy Christmas, happy Christmas. പിന്നല്ലാതെ പള്ളിയിൽ വന്നിട്ടുള്ളവരെല്ലാവരും അങ്ങനെ പരസ്പരം ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് എല്ലാവരും സന്തോഷമൊക്കെ പങ്കിട്ട് കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. അതിനുശേഷം കാപ്പി ഉണ്ടായി, അതൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്ന് ഡാൻസ് ഒക്കെ പിടിച്ചു. ഇനി ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടോ. അപ്പോൾ ഇന്ന് നമ്മളങ്ങനെ
നമ്മുടെ ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അതെ, ക്രിസ്മസ് കേക്ക് കട്ടിംഗ് ആണ്. അപ്പൊ അങ്ങനെ തുടങ്ങിയാണ്. അപ്പൊ നമ്മള് happy Christmas, happy Christmas.
Happy Christmas.
അപ്പൊ അങ്ങനെ നമ്മള് ക്രിസ്മസിന്റെ കേക്ക് കട്ട് ചെയ്തു.
അടുത്ത നമ്മുടെ വൈനാണ്, ക്രിസ്മസ് കേക്കും വൈനും.
വൈനാണ്, വൈനും.
പൊളി. Happy Christmas,
Happy Christmas.
happy happy Christmas, happy Christmas,
Christmas.
Happy Christmas.
happy Christmas. ഉമ്മ
മതി. ആ, അത് കണ്ടില്ല, വായിക്കില്ല.
Cheers. അപ്പൊ അങ്ങനെ വൈനും കേക്കും, ക്രിസ്മസ് കേക്കും വൈനും. ടേസ്റ്റ് കേട്ടോ വൈൻ.
ക്രിസ്മസ് വൈനിൽ മുക്കി കഴിക്കും.
വൈനും കേക്കും അടിപൊളി, സൂപ്പർ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas and happy new year.
Happy Christmas and happy new year.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ആട്ടോ.
Christmas special എന്തൊക്കെയാന്ന് പറഞ്ഞേ, എന്നിട്ടിൽ പറഞ്ഞേ.
എനിക്കറിയുന്നേ.
നെഹമ്മേ എന്തൊക്കെയാ?
ആട്, ഉം, പിന്നെ താറാവ്.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് ഡിന്നറിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇന്ന് എല്ലാവർക്കും ഓഫ് ആയതുകൊണ്ട് നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഇന്നാണ് ഇന്നത്തെ ക്രിസ്മസ് ഡിന്നർ കഴിക്കണേ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാ നെഹമ്മുള്ളേ?
ആട്, താറാവ്,
അങ്ങനെ മട്ടൺ, താറാവ്,
ബീഫ്.
ടർക്കി.
ടർക്കി. ടർക്കിയാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ്.
അപ്പൊ എൻജോയ്.
അപ്പൊ പൊളി, എൻജോയ്. അപ്പൊ നിങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് കമന്റ് എടുത്തോ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ happy Christmas and happy new year.
Happy Christmas and happy new year.